നമസ്കാരം. കോതമംഗലം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചു. വാരപ്പെട്ടി കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന സമ്മേളനത്തിൽ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനം നടത്തി.
കേരളം ഒരു വലിയ നേട്ടത്തിലേക്കാണ് ഈ മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതിയോട് കൂടി നമ്മൾ എത്തിച്ചേരാൻ വേണ്ടി പോകുന്നത്. മാലിന്യമുക്ത നവകേരളം. ആ മാലിന്യമുക്ത നവകേരളത്തോടൊപ്പം മാലിന്യമുക്ത വാരപ്പെട്ടിയും ആ പ്രഖ്യാപനം ഇന്ന് നമ്മളിവിടെ നടത്തപ്പെടുകയാണ്.
മാലിന്യമുക്ത നവകേരളം എന്ന പേരിൽ സർക്കാർ ആരംഭിച്ചിട്ടുള്ള കർമ്മ പദ്ധതി ഈ മാസം അവസാനത്തോടെ പൂർണ്ണ അർത്ഥത്തിൽ ഫലപ്രാപ്തിയിലേക്ക് എത്തുമെന്നും സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനത്തോടെ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തും ഈ നേട്ടത്തിൽ പങ്കാളിയായിരിക്കുകയാണെന്നും എം എൽ എ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി ദിനത്തിൽ തുടക്കമിട്ട മാലിന്യമുക്ത കേരളം വൃത്തിയുള്ള വാരപ്പെട്ടി ജനകീയ ക്യാമ്പയിൻ വിജയകരമായി പൂർത്തീകരിച്ചിരുന്നെന്നും ഇതിന്റെ തുടർ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിന് സമ്പൂർണ്ണ ശുചിത്വ പദവി ലഭിച്ചിട്ടുള്ളതെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ് ശുചിത്വ സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്തിലെ മികച്ച സ്ഥാപനങ്ങൾക്കും വീടുകൾക്കും ട്രോഫിയും ക്യാഷ് അവാർഡും സമ്മാനിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Bindu Sasi, block panchayat vice president Diana Noby, block panchayat member Nisamol Ismail, standing committee ചെയർമാൻമാരായ M S Benny, Deepa Shaju, മെമ്പർമാരായ Angel Mary Joby, P P Kuttan, K K Hussain, Divya Sali, Priya Santhosh, Sreekala C, Shaji Basi, secretary M M Shamsuddin, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ റഹീം ചെന്താര, ഷാജി വർഗീസ്, റഹീം അപ്പയ്ക്കൽ, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ ഹാൻസി Paul, K C Ayyappan, C D S chairperson Dhanya Santhosh, assistant secretary K K Prakash എന്നിവർ പ്രസംഗിച്ചു. M four Malayalam, Kothamangalam.